ഹലോ, അന്നേരം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈവനിങ് വ്ലോഗാണേ. അന്നേരം ഒരു മൂ നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് തന്നെ ഞാൻ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. നമ്മൾ ബേക്കറിയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. എന്നെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ബേക്കറിയിലോട്ട് കയറിയേക്കുവാണ്. അന്നേരം അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങളുടെ ഈ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ആൾക്കാർ വളരെ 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 കുറവാണ് കേട്ടോ. അന്നേരം മാക്സിമം നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വ്ളോഗൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. അന്നേരം ഞാനാണെങ്കിൽ ഇവിടെ ഞാൻ തന്നെയാണ് കേട്ടോ ചായ എടുക്കുക, ഷാർജ എടുക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അന്നേരം അങ്ങനെ നമ്മൾ നമ്മുടെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ജോലി എന്ന് പറയുന്നത് ഒരു നാണക്കേടോ മാനക്കേടോ ഒന്നും ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതൊരു ജോലിക്കും അതിൻ്റേതായ ഒരു അന്തസ്സുണ്ട് കേട്ടോ. ഇപ്പോൾ ഏത് കൂലിപ്പണിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക വേസ്റ്റ് വാരുന്ന പണിയാണെങ്കിൽ പോലും അതിന് അതിൻ്റേതായ അന്തസ്സുണ്ട്. അല്ലാതെ നമ്മൾ ആരെയും കട്ടും മോട്ടിച്ചും ഒന്നുമല്ലല്ലോ ജീവിക്കാൻ പോകുന്നത്. നമ്മൾ അന്തസ്സായിട്ടൊരു ജോലി ചെയ്തല്ലേ ജീവിക്കുന്നത്. ജോലിയാണ് മുഖ്യം. അല്ലാതെ നമ്മളിപ്പോൾ വല്ലവരുടെയും ഒരു കീഴിൽ എല്ലാ കാര്യത്തിനും ഹസ്ബൻഡ് എന്നും പറ്റിയില്ലെങ്കിലും, അതായത് എന്നും നമുക്ക് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കാൻ പറ്റുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് തൽക്കാലത്തേക്ക് അതിന് പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം നമുക്ക് എന്നും എല്ലാ കാലവും ഇങ്ങനെ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. കാര്യം എനിക്കൊരു പൊടിക്കുഞ്ഞുണ്ട്, രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പറയാം അന്നേരം എത്രയോ ആൾക്കാർ കുട്ടികളെ ഇട്ടിട്ട് പോകുന്നു എന്ന്. പക്ഷെ അവർക്ക് സ്വന്തം അമ്മമാരോ അങ്ങനെയുള്ള സ്വന്തം ചേച്ചിമാരോ സ്വന്തം അനിയത്തിമാരോ വിശ്വസിച്ച് നോക്കാൻ ഏൽപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ്റെ അമ്മായിയമ്മ എനിക്ക് നോക്കാൻ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്നാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ലെന്നേ. കാരണം നമ്മുടെ മക്കളെ നമ്മൾ തന്നെ നോക്കുമ്പോഴാണ് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നത്. എനിക്കങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അന്നേരം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ഥിരമായിട്ടല്ല താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ടെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. വിച്ചു എന്നെ കണ്ടപ്പോൾ എക്സ്പ്രഷനാണ് കേട്ടോ. പക്ഷേ ആദ്യത്തെ ദിവസം ഭയങ്കര ഇമോഷണലായിരുന്നു. പക്ഷെ അന്നേരം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ തോന്നിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ അയാൾക്ക് മനസ്സിലായി ഞാൻ ഏട്ടനും ഒത്താണ് വന്നത് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഇയാൾക്ക് മനസ്സിലായി രാവിലെ പോയിട്ട് ഈ സമയമാകുമ്പോൾ അവൾ വരും എന്ന്. പിന്നെ ദാണ്ട ഞാൻ ഏട്ടൻ കൊണ്ടുവന്നൊരു ഉഴുന്ന് ഛേ സോറി ഉള്ളിവട കഴിക്കായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ പവിക്കുട്ടനും കണ്ടോ എടുത്ത് ബെറ്റിക്കോട്ട് പോലൊക്കെ ഇട്ടേക്കുന്ന കവറ് പൊട്ടിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ വിറക് വെട്ടാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. ആ സമയം കൊണ്ട് ഇവന്മാർ രണ്ടും കൂടെ ഈ ഞങ്ങളുടെ വണ്ടിയുടെ ചുറ്റും കിടന്നുകൊണ്ട് ഓടുകയാണ്. പിന്നെ അവന്മാർ കുറേ സമയത്തേക്ക് വണ്ടിയുടെ എടുത്തു അങ്ങനെ ഇങ്ങനെയൊക്കെ ആ റോഡിൽ കൂടെ ഒക്കെ ഓടുകയാണ്. ഭയങ്കര ഇരുട്ടാണല്ലോ. ഏകദേശം ഏഴുമണി ഏഴരയൊക്കെ ആയി. അന്നേരമെല്ലാം നല്ല ഇരുട്ടായി. നമ്മൾ തോട്ടറമ്പും കൂടെ അല്ലേ. അങ്ങനെ എന്നാ ഇവന്മാരൊക്കെ ഭയങ്കര കളിയാണ് കേട്ടോ. നല്ല രസമാണ്. അതായത് ഇതൊരു ഭയങ്കര കോമഡിയുള്ളൊരു സംഭവമാണ് കേട്ടോ. പവി ഇങ്ങനെ കൈ വെക്കുമ്പോൾ ഇവൻ ചെയ്യുന്ന പരിപാടി നിങ്ങൾ നോക്കിക്കോണേ. നിങ്ങൾ തന്നെ കണ്ട് നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറ അവൻ എത്രത്തോളം സ്നേഹം അവനോടുണ്ടെന്ന്.
കാരണം ഇപ്പോൾ കുഞ്ഞാണല്ലോ, അന്നേരം അവനും വലിയതായിട്ടൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അവനും ഭയങ്കര കാര്യമാണ് കേട്ടോ അവനെ.
കൊത്തു
അവനെ കടിക്കുന്നേനെ.
കൊത്തൂടാ. നിന്നോടുള്ള സ്നേഹം കണ്ടോടാ നിന്നെ കൊത്തുന്നവന്. ആ
ഉം.
അന്ന് തള്ളി മാറ്റി.
ഉം. കഷ്ട. ആന്നാ കുത്തു.
അറിയില്ല പവി, നിന്റെ കൈ കൊത്തു പറക്കടാ. എന്താ അത്രയ്ക്ക് സ്നേഹമാടാ നിന്നോട്.
തത്ത തത്ത എന്തോ
വിച്ചു വിച്ചു വന്ന് വെക്കാൻ പറ. വിച്ചു ഓ വിച്ചു വിച്ചു നീ ഇത് വെച്ചോട്, വിച്ചു കൈ വെച്ചോട്.
ഉം, അതിനെ വരട്ടുവാ, അതിനെ വരട്ടുവാ അതിനെ.
എന്താ ഇതാ സംസാരം. ഇപ്പത്തെ ബംഗാളിയാണോ തമിഴനാണോ ഒന്നും അറിയാൻ വയ്യ.
ഓ തെള്ളി മാറ്റു കേട്ടോ അവനെ.
മോൻ പിടി.
അങ്ങനെ കുറച്ച് നേരം അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ അടുക്കളയിൽ വന്ന്, എന്താണെന്ന് വെച്ചാൽ അടുക്കളയിൽ ഇച്ചിരി ദോശമാവ് രാവിലത്തെ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ രാവിലെ ദോശ ഉണ്ടാക്കാൻ പറ്റിയില്ല. കാരണം ആ കേട്ടോ എനിക്കിങ്ങനെ നെയ്യൊക്കെ ഒഴിച്ച് നല്ല മൊരിച്ചെടുക്കുന്ന, കനം കുറച്ച് മൊരിച്ചെടുക്കുന്ന ദോശയാണ് എനിക്കിഷ്ടം കേട്ടോ. അന്നേരം ഞാനങ്ങനെ രണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ ഒരെണ്ണം ഞാൻ കഴിക്കാനായിട്ട് എടുത്ത് എന്നാ നമ്മൾ വെളിയിലോട്ട് കൊണ്ടുപോയി വെളിയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചപ്പം എൻ്റെ മോനൂട്ടൻ അന്നേരത്തേക്ക് വന്ന് ആ പ്ലേറ്റോടെ വാങ്ങിച്ചോട്ട് പോയി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അവൻ കഴിച്ചിട്ട് ബാക്കിയൊക്കെയാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ വീടിനവിടെ അമ്പലത്തിൽ നിന്ന്, അമ്പലത്തിൽ ഉത്സവമാണ് ഈ വരുന്ന ശനിയാഴ്ച. അന്നേരം ആ അമ്പലത്തിലേക്ക് ലൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ലൈറ്റല്ല കറണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ കറണ്ട് എടുത്തിട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മളിവർക്ക് ചായയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത്, ചായയല്ല കാപ്പി, പിന്നെ നമ്മൾ ദോശ ചുട്ടെന്ന് പറഞ്ഞില്ലേ, അത് ആകെ രണ്ട് ദോശയ്ക്കുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഉണ്ടാക്കി അവർക്ക് കൊടുത്ത്. പിന്നെ അങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ, പിന്നെ ഒരു ഉള്ളിവട ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു പകുത്ത് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് അതും കൊടുത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാം മുഴുവനായിട്ട് ഒറ്റ സാധനം മാത്രം കൊടുക്കാനായിട്ട് അങ്ങനെ ഇല്ല. നമ്മൾ കുറേശ്ശെയല്ലേ, അതായത് നമ്മൾ മൂന്ന് പേര് ഉള്ള ഒരു ധാരണയിലല്ലേ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. ഞങ്ങൾ രണ്ടും കഴിച്ചു, പക്ഷെ അമ്മ കഴിച്ചില്ല. അമ്മയ്ക്ക് ഉള്ളിവട ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് അത് കൊടുക്കാൻ തന്നെ പറ്റിയത്.
പിന്നെ എന്താ പറയുക, ഞാൻ പിന്നെ വിചാരിച്ച് വെട്ട് കേക്കിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് സെപ്പറേറ്റ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അത് ഞാൻ ഇടാം കേട്ടോ. അന്നേരം നമ്മൾ രണ്ട് മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട്. മൂന്ന് മുട്ടയിലോട്ട് ഇതാണ് കണ്ടോ, ഇത് എന്തൊക്കെയാണ് ഇടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ഒരു ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ഞാൻ ബേക്കിംഗ് സോഡയാണ്, അല്ല ബേക്കിംഗ് സോഡ അല്ല, ബേക്കിംഗ് പൗഡറാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു ശകലം കൂടിയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഒന്നും വന്നിട്ടില്ല മഞ്ഞൾപ്പൊടിയുടെ. എന്നിട്ട് നമ്മൾ അര കിലോ മാവാണ് അതിന്, അത് മിക്സിയിലിട്ട് പഞ്ചസാര ഒരു കപ്പ് ഇടണം കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക, ആ പഞ്ചാര അലിയുന്നവരെ കേട്ടോ. എന്നിട്ട് പഞ്ചാര അലിയാത്തതുകൊണ്ടാണ് ഞാൻ ആ നമ്മുടെ സംഭവം വെച്ച് ഒന്നുകൂടെ വിസ്ക് വെച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്തത്. എന്നിട്ട് നമ്മൾ കുഴച്ച് വെക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കാരണം ഇത് ഒറ്റൊരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം ഞാൻ ചോറുണ്ടിട്ട് കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം ഞാനൊരു ഫുള്ള് വ്ളോഗ് എടുത്തിട്ടുണ്ട്. അതിന് അതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ.